എടാ കുഞ്ഞ, നിനക്ക് തരാം. ഞാൻ പഴത്തൊലി കൊണ്ട് വന്നിട്ടുണ്ട്. വീട്ടിൽ ഇരുന്ന പഴത്തൊലിയെല്ലാം കൂടെ. എന്നാ എന്നാ തിന്നെ തിന്നെ. എന്നാടാ എന്നാടാ തിന്നടാ. എന്റെ കൈ അടിച്ച് പറിച്ച് തിന്നോ നീ? ഇത് വേണോ? കഴിക്ക്. ഇന്നെന്തോ കഴിച്ച് രാവിലെ? കഴിക്ക്. പുറത്തെല്ലാം ഈച്ച പറ്റുന്നില്ലേ? ആഹാ, അമ്മച്ചി എന്തൊക്കെ തന്നെന്ന്? ഏ എടാ, ഇനി ഇല്ല, തീർന്ന്. ഇനി ഞാൻ പിന്നെ എടുത്തോണ്ട് തരാം. ഇനി പിന്നീട് എടുത്തോണ്ട് തരാം കേട്ടാ, കേട്ടാ.